കർത്താവിൻ്റെ വലിയ നാമത്തിൽ നന്ദിയോടെ സ്തുതിക്കുന്നു, ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. അനുഗ്രഹിക്കപ്പെട്ട പ്രിയ ദൈവമക്കളെ, വിശ്വാസികളുടെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട അൻപത് ദിവസങ്ങൾ പിന്നിട്ടു. ധാരാളം ദൈവമക്കൾ അൻപത് ദിവസം പ്രത്യേകമായി ഒരുങ്ങി ഉപവസിച്ചു, പ്രാർത്ഥിച്ചു, വചനം കേട്ടു, പ്രത്യേകമായി ശുശ്രൂഷകൾ നിർവഹിച്ചു, പങ്കെടുത്തു. അങ്ങനൊരു ആത്മീകമായ ചൈതന്യം ഉൾക്കൊള്ളുന്ന ദിവസങ്ങളായിരുന്നു പിന്നിട്ടത് എല്ലാം. വിശുദ്ധൻ ഇനിയും വിശുദ്ധനാകാൻ അത് സഹായിച്ചു. എന്നാൽ അഴുക്കുള്ളവൻ വീണ്ടും അഴുക്കാകാൻ അത് സാധിച്ചോ എന്നുള്ളത് ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ അറിയാം. കർത്താവിൻ്റെ ഉയർപ്പിൻ പെരുന്നാൾ അഥവാ കർത്താവ് ഉയർത്തെഴുന്നേറ്റതിൻ്റെ ഓർമ്മയായി ആഘോഷിക്കുന്ന ഒരു ദിവസമാണ് ഈസ്റ്റർ. ആ ദിവസം വളരെ ഭക്തിയോടെ അതിനോട് സമീപിക്കുന്നവർ ധാരാളം. എന്നാൽ അഭക്തിയോടും ബഹുമാനമില്ലാതെയും ആ ദിവസത്തിൻ്റെ പ്രാധാന്യത്തെ കെടുത്തിക്കളഞ്ഞും അതിനോട് സമീപിക്കുന്നവരും ഇല്ലാതില്ല. കർത്താവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിനെ ഇകഴ്ത്തുന്നവരില്ലാതില്ല. ഈ ദിവസങ്ങളെല്ലാം വളരെ ജാഗ്രതയോടെ കൃപയോടെ ദൈവസന്നിധിയിൽ ചെലവിട്ടവർക്കെല്ലാം ഈസ്റ്റർ ദിനവും ഒരു അനുഗ്രഹമായിട്ടുണ്ട്. എല്ലാ ദിവസവും ദൈവമക്കൾക്ക് ദൈവസന്നിധിയിൽ വരുമ്പോഴെല്ലാം അനുഗ്രഹമാണ്. എന്നാൽ പ്രത്യേകമായി ഉപവാസത്തോടെ കൂടി വരുന്നവരുണ്ട്. പ്രത്യേകമായ ചില തീരുമാനങ്ങളോടെ രണ്ടും മൂന്നും നാലും എട്ടും പത്തും ഇരുപതും ഇരുപത്തൊന്നും ദിവസങ്ങളൊക്കെ ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ ചേർന്ന് വരുന്നവരുണ്ട്. ഓരോ സഭകളും പ്രത്യേക ദിനങ്ങൾ പ്രാർത്ഥനയ്ക്കായി ഉപവാസത്തിനായിട്ടും വേർതിരിക്കാറുണ്ട്. ട്രഡീഷണൽ സഭകൾ ആണ്ടിൽ പല ദിവസങ്ങളും ഉപവാസത്തിനും പ്രാർത്ഥനയ്ക്കുമായി വേർതിരിക്കുന്നു. എല്ലാ ബുധനാഴ്ചയും എല്ലാ വെള്ളിയാഴ്ചയും ഉപവസിക്കുന്നവരും പ്രാർത്ഥിക്കുന്നവരുമുണ്ട്. ആണ്ടിൽ ഇരുപത്തഞ്ച് ദിവസം, മൂന്ന് ദിവസം, പന്ത്രണ്ട് ദിവസം, അൻപത് ദിവസം, ഇങ്ങനെയെല്ലാം സഭ കുറേ ദിവസങ്ങൾ നിർദ്ദേശിച്ച് ആ ദിവസങ്ങളെല്ലാം ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടി സഭയായി കൂടി വരികയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നവരുണ്ട്. ചുരുക്കത്തിൽ ഒരു സഭയിലെ വിശ്വാസി ആത്മീകമായി വളരുവാൻ സഭാ നേതൃത്വം നിർദ്ദേശിക്കുന്ന ദിവസങ്ങൾ സഭയെയും വചനത്തെയും കർത്താവിനെയും അനുസരിക്കുന്നവർ അതിന് വിധേയമായി മുൻപോട്ട് പോകും. അത് ഒരു ഭാഗം. എന്നാൽ ഇന്ന് നിങ്ങളുമായി ഞാൻ പങ്കുവെക്കുന്ന വിഷയം അതിനോടനുബന്ധമായത് തന്നെയാണ്. അൻപത് ദിവസത്തെ ഉപവാസത്തിൻ്റെയും പ്രാർത്ഥനയുടെയും ജാഗരണത്തിൻ്റെയും അവസാന നാൾ അൻപതാം നാൾ, ഉയർപ്പിൻ പെരുന്നാൾ. അത് എങ്ങനെയാണ് ഈ വർഷം പിന്നിട്ടത്? ഒന്ന് ചിന്തിച്ച് നോക്കണം. ചിലര് അത് അടിച്ച് പൊളിച്ച് നാശമാക്കി എന്ന് പറയാം. മദ്യപിക്കാൻ, വലിയ വലിയ കമ്പനികൾ കൂടാൻ, വലിയ തരത്തിൽ അത് ആഘോഷമാക്കാൻ, കർത്താവിന് അതിൻ്റെ പരിസരത്തേക്ക് പോലും ചെല്ലാൻ കഴിയാത്തതുപോലെ പാപം കൊണ്ട് നിറഞ്ഞതാക്കി ചിലർ ആ ദിവസങ്ങളെ മാറ്റിക്കളഞ്ഞു. എങ്ങനെയാണ് അതിനോട് സമീപിച്ചതെന്ന് സ്വയം പരിശോധിക്കണം. മദ്യം വെടിഞ്ഞും മാംസം വെടിഞ്ഞും മങ്ക വെടിഞ്ഞും ഇങ്ങനെ പല കാര്യങ്ങൾ ഒഴിവാക്കി അൻപതാം ദിവസം ഇതെല്ലാം ആർത്തിയോടെ ഇതിനോട് സമീപിച്ച് ആ ഒഴിവാക്കിയതെല്ലാം സ്വന്തം ജീവിതത്തിലേക്ക് വലിച്ചു കയറ്റി കഴിഞ്ഞകാല പാപങ്ങൾ അതേ രീതിയിൽ തുടരുന്നവരും ഇല്ലാതില്ല. പ്രിയ ദൈവമക്കളെ, എന്താണ് ഈസ്റ്റർ എന്ന് ഒരു വാക്കിൽ ചുരുങ്ങിയ ചില പദങ്ങളിൽ നിങ്ങളെ അറിയിപ്പാൻ ദൈവനാമത്തിൽ ഞാൻ ആഗ്രഹിക്കുകയാണ്. കർത്താവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് ഇന്ന് ക്രൈസ്തവ സമൂഹത്തിലെ വളരെ പ്രധാനപ്പെട്ട സഭാവിഭാഗങ്ങളും ആ ദിവസം നന്നായി ആഘോഷിക്കുന്ന പതിവുണ്ട്. പുരാതന കാലം മുതൽ ജർമ്മനി ആദിയായ ചില രാജ്യങ്ങളിൽ ഉഷസിൻ്റെയും വസന്തത്തിൻ്റെയും ദേവിയായ യവോസ്ട്രോയുടെ പേരിൽ പുതിയുഗ പിറവി ആഘോഷിച്ച് പോന്നിരുന്നു. സൂര്യൻ ഉത്തരായനത്തിലേക്ക് മാറുന്ന ഈ ദിവസം യൂറോപ്യൻ രാജ്യങ്ങളുടെ വസന്തകാലത്തിൻ്റെ ആരംഭമാണ്. ജർമ്മൻകാർ ഈ ദേവിയെ ഓസ്റ്റേൺ എന്നാണ് വിളിച്ചു വന്നിരുന്നത്. ഇംഗ്ലീഷിൽ ഈസ്റ്റർ എന്നും വിളിച്ചു വന്നിരുന്നു. ഈ ജാതികളെല്ലാം ക്രിസ്ത്യാനികളായി തീർന്നപ്പോൾ റോമൻ ചക്രവർത്തിയായിരുന്ന കോൺസ്റ്റന്റേനിയൻ മറ്റ് അനേകം ജാതികളുടെ പെരുന്നാളുകൾ അവരുടെ ആഘോഷ ദിനങ്ങൾ ക്രിസ്ത്യാനികളുടെ ആഘോഷ ദിനങ്ങളാക്കി മാറ്റിയതുപോലെ ഇതും മാറ്റി യേശുവിൻ്റെ ഉയർപ്പിൻ തിരുനാൾ എന്ന നിലയിൽ ആഘോഷിക്കുവാനായിട്ട് തുടങ്ങി. കിങ് ജെയിംസ് വേർഷനില് അപ്പോസ്തല പ്രവൃത്തികൾ പന്ത്രണ്ടിന്റെ നാലിൽ പെസഹ എന്നതിനെ ഈസ്റ്റർ എന്ന പദം ഉപയോഗിച്ചിരിക്കുന്നു എന്ന് നമുക്ക് കാണാം. അപ്പോസ്തോലിക കാലത്ത് തന്നെ ഈസ്റ്റർ എന്നുള്ള വാക്ക് ഉപയോഗപ്പെടുത്തിയിരുന്നു. ഭക്ഷണത്തോടനുബന്ധിച്ച് ഈ വാക്ക് ഉപയോഗിച്ചിരുന്നു എന്നാണ് നമുക്കിതുകൊണ്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ ആ ദിനത്തിൻ്റെ പൂർവചരിത്രങ്ങളൊന്നും വിമർശിക്കാനോ തള്ളാനോ കൊള്ളാനോ പോകണ്ട. എന്നാൽ ഇങ്ങനെയൊരു ദിവസം യേശു ഉയർത്തെഴുന്നേറ്റു എന്നുള്ളത് സത്യമാണ്. ആണ്ടിലൊരു ദിവസം യേശുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ശക്തിയിൽ ജീവിക്കുന്ന എല്ലാ വിശ്വാസികളും ഓർക്കാൻ സമയം കണ്ടെത്തുന്നതും ഓർക്കുന്നതും അതിനെ അതിനെ അർഹിക്കുന്ന ഗൗരവത്തോടെ പരിഗണിക്കുന്നതും വിശ്വാസ ജീവിതത്തിൻ്റെ വളർച്ചയ്ക്കും ആത്മീയമായ ഉത്തേജനത്തിനും അത് കാരണമാണ് എന്ന കാര്യത്തിന് യാതൊരു തർക്കവുമില്ല. പ്രിയരെ, കർത്താവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ്, അവൻ്റെ പുനരുത്ഥാനം. കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം പതിനഞ്ചാം അധ്യായത്തിൻ്റെ ഇരുപത്തി മൂന്നാമത്തെ വാക്യം മുതൽ നാം വായിക്കുമ്പോൾ അവിടെ പുനരുത്ഥാന നിരയെക്കുറിച്ച് പറയുന്നുണ്ട്. ആദ്യഫലം ക്രിസ്തു എന്നാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. എന്തിൻ്റെ ആദ്യഫലം? പുനരുത്ഥാനത്തിൻ്റെ ആദ്യഫലം. ആദ്യമായി പുനരുത്ഥാനം ചെയ്തത് കർത്താവാണ് എന്ന് സാരം. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളിലും മർക്കോസിന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങളിലും ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളിലും യോഹന്നാന്റെ സുവിശേഷം ഇരുപതിൻ്റെ ഒന്ന് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങളിലും കർത്താവിൻ്റെ പുനരുത്ഥാനത്തെക്കുറിച്ച്, ഉയർപ്പിന് ശേഷമുള്ള തൻ്റെ ഈ ഭൂമിയിലെ ദൗത്യങ്ങളെക്കുറിച്ചെല്ലാം വളരെ കൃത്യമായി ഈ ഭാഗങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. യേശുവിൻ്റെ പുനരുത്ഥാനത്തിൻ്റെ വിശദ വിവരങ്ങൾ പൂർണ്ണമായി ഈ സുവിശേഷങ്ങളിൽ നിന്നെല്ലാം ലഭ്യമല്ല എന്നതാണ് വളരെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. വിശുദ്ധ മത്തായി പുനരുത്ഥാനത്തോട് ബന്ധപ്പെട്ട് ഒരു ദൂതൻ്റെയും രണ്ട് സ്ത്രീകളുടെയും കാവൽക്കാരുടെയും പതിനൊന്ന് ശിഷ്യന്മാരുടെയും സാക്ഷ്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
കല്ലറ കാൺമാൻ ചെന്നവരുടെ വിവരം വിശുദ്ധ മത്തായി എഴുതുമ്പോൾ രണ്ട് മറിയുടെ കാര്യം രേഖപ്പെടുത്തുന്നു. മർക്കോസ് പതിനാറാം അധ്യായത്തിൽ ഇവരുടെ കൂടെ ശലോമയുടെയും കാര്യവും ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിനാലിൻ്റെ പത്താം വാക്യത്തിലും എട്ടിൻ്റെ മൂന്നിലും ഹേരോദാവിൻ്റെ കാര്യവിചാരകനായ കൂസയുടെ ഭാര്യ യോഹന്നയുടെ കാര്യവും പറയുന്നു. അവരോടുകൂടെ മറ്റ് സ്ത്രീകളുമുണ്ടായിരുന്നു എന്നും ചേർത്ത് പറയുന്നുണ്ട്. അതിൽ നിന്നും പ്രധാനപ്പെട്ട നാല് പേരും സഹായികളും ഉണ്ടായിരുന്നു എന്ന് നമുക്ക് ഗ്രഹിക്കാവുന്നതാണ്. ഈ സമയത്തെക്കുറിച്ച് തന്നെ പറയുന്നത് നേരം വെളുക്കുമ്പോൾ എന്ന് വിശുദ്ധ മത്തായിയിലും അധികാലത്ത് സൂര്യൻ ഉദിച്ചപ്പോൾ എന്ന് മർക്കോസ് പതിനാറിന് രണ്ടിലും അധികാലത്തെന്ന് ലൂക്കോസ് ഇരുപത്തിനാലിൻ്റെ ഒന്നിലും ഇരുട്ടുള്ളപ്പോൾ എന്ന് യോഹന്നാൻ ഇരുപതിൻ്റെ ഒന്നിലും പറയുന്നതിൽ നിന്നും അവർ ഇരുട്ടുള്ളപ്പോൾ തന്നെ പുറപ്പെട്ടു. കല്ലറയ്ക്കിലെത്തിയപ്പോൾ സൂര്യൻ ഉദിച്ചുയരുന്നുണ്ടായിരിക്കാം എന്ന് നമുക്ക് മനസ്സിലാക്കാം. പ്രിയ ദൈവമക്കളെ, ദൂതൻ സ്ത്രീകളോട് പറഞ്ഞു, ഭയപ്പെടേണ്ട. ഭരണാധികാരികളും പട്ടാളവും ഭയപ്പെടുത്തിയ, ഭയവിഹുലരാക്കിയ ആ സാഹചര്യത്തിൽ പുനരുത്ഥാനം ചെയ്ത കർത്താവിൻ്റെ ആദ്യ സന്ദേശം എന്നുള്ളത് ഭയപ്പെടേണ്ട എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഭാരതീയരോടുള്ള ദൈവീക സന്ദേശവും ഉയർത്തെഴുന്നേറ്റ കർത്താവിൻ്റെ ദൈവിക സന്ദേശവും ഇത് തന്നെയാണ്, ഭയപ്പെടേണ്ട. കാരണം നമ്മുടെ രാജ്യം ദൈവമക്കളെ ഭീഷണിപ്പെടുത്തുന്ന ഒരു കാലയളവിൽ വന്നെത്തി നിൽക്കുകയാണ്. നമ്മുടെ രാജ്യത്ത് അനേകം ദൈവമക്കൾ ജയിലുകളിൽ ജാമ്യമില്ലാത്ത വകുപ്പ് എഫ് ഐ ആർ ഇട്ട് ജയിലിനകത്ത് അരൾച്ചാവസ്ഥയ്ക്കകത്ത് കഴിയുകയാണ്. അരാജകത്വത്തിനകത്താണ് അവർ വേദനപ്പെടുകയാണ്. അനേകർ വിവസ്ത്രരാക്കപ്പെട്ടു, അനേകർ ദണ്ഡിക്കപ്പെട്ടു. ഇന്നും കാടുകളിൽ ഭയത്തോടെ കഴിയുന്നവരാണ് ധാരാളം. ഏറ്റവും ഒടുവിൽ നിങ്ങൾ കേട്ടല്ലോ, മണിപ്പൂരിൽ ഈസ്റ്റർ ദിനം പ്രവൃത്തി ദിനമാക്കി മാറ്റി. ഈ വഹ രാഷ്ട്രീയ കോമരങ്ങൾ, ക്രൈസ്തവ പീഡനം മൗനാനുപാതത്തോടെ ക്രൈസ്തവരുടെ മേൽ താണ്ഡവമാടുമ്പോൾ രക്ഷിക്കപ്പെട്ട ദൈവമക്കൾക്ക് അവരുടെ കരങ്ങൾ ചലിപ്പിക്കാൻ ദൈവവചനം അനുവദിക്കുന്നില്ല. സഹിക്കാനാണ് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ നമ്മുടെ ദൈവം, നാം പ്രവർത്തിക്കാതിരുന്നാൽ ദൈവം പ്രവർത്തിക്കുന്നവനാണ് എന്നതാണ് വസ്തുത. ഈ നാളിൽ ഈ വചനം കേൾക്കുന്ന ദൈവമക്കൾ ഓർക്കണം, ജനാധിപത്യത്തിന്റെ തറവാടെന്ന് വിളിക്കുന്ന ഭാരതത്തിൽ ജനങ്ങളുടെ അധികാരവും ജനങ്ങളുടെ അവകാശവും ഉപയോഗിക്കാൻ ലഭ്യമായ മാസമാണ് ഈ ഏപ്രിൽ മാസം. വളരെ പ്രാർത്ഥനയോടെ വളരെ ചിന്തിച്ച് നമ്മളെല്ലാവരും നമ്മുടെ സമ്മതിദാനാവകാശം ഏറ്റവും ഭംഗിയായി ദൈവകൃപയ്ക്കൊത്തവണ്ണം ഉപയോഗിക്കണം. ഇതൊക്കെ നമ്മുടെ കയ്യിൽ ആയുധങ്ങളുള്ളൂ. നമ്മുടെ കയ്യിൽ മാരകായുധങ്ങളൊന്നുമില്ല. നമ്മുടെ കയ്യിൽ അധികാരങ്ങൾക്കെതിരിടാനുള്ള ഒരായുധവും ഇല്ല. നമ്മൾ നിരായുധീകരിക്കപ്പെട്ടവരാണ്. സ്നേഹവും പ്രാർത്ഥനയും വിശ്വാസവും പ്രത്യാശയുമാണ് ആകെ നമ്മൾക്കുള്ളത്. അതുകൊണ്ട് എല്ലാം സഹിക്കുകയാണ്. ജയിലുകളിൽ പീഡ അനുഭവിച്ച് കിടക്കുന്ന ധാരാളം ദൈവമക്കളുണ്ട്. എന്ത് കാര്യത്തിന് ഈ സാധുക്കളെ ജയിലിലടച്ചു? ഈ രാജ്യത്തിന് എന്ത് ദോഷം ചെയ്തിട്ട് ജയിലിലടച്ചു? ആർക്കും ഉത്തരം കിട്ടാത്ത ചോദ്യമാണ്. അവരെന്ത് കുറ്റം ചെയ്തു? സുവിശേഷം പ്രസംഗിച്ചതാണ്. മതേതരത്വം വാതോരാതെ പ്രസംഗിക്കപ്പെടുന്ന ഈ രാജ്യത്ത് എല്ലാ മതങ്ങളെയും ആദരിക്കപ്പെടേണ്ട ഭരണഘടനാപരമായ അവകാശങ്ങൾ നിലനിൽക്കുന്ന ഈ രാജ്യത്ത് ഒരു മതത്തെയും നിന്ദിക്കണ്ട. അവരവരുടെ മതത്തെക്കുറിച്ച് പറയാനുള്ള സ്വാതന്ത്ര്യമില്ലേ? സുവിശേഷം പറയാനുള്ള സ്വാതന്ത്ര്യമില്ലേ? നിശ്ചയമായിട്ടും ആ സ്വാതന്ത്ര്യത്തിന്റെ മേൽ കത്തിവെച്ചും വെച്ച് ബാഹ്യമായി കോപ്രായങ്ങൾ കാണിച്ച് വോട്ടുകൾ തട്ടിയെടുത്ത് വീണ്ടും അതേ പ്രവൃത്തി കണ്ടിന്യൂ ചെയ്യാൻ ദൈവമക്കളെ നമ്മളാരും നിന്നു കൊടുക്കരുത് എന്ന് ഞാൻ ദൈവസ്നേഹത്തിൽ പറയുകയാണ്. നമ്മുടെ സമ്മതിദാനാവകാശം ദൈവമുഖത്തെ നോക്കി ഒരു രാജ്യത്തിന്റെ പൗരനെന്നുള്ള നിലയിൽ, സുവിശേഷത്തിന് വിഹിതമായ നിലയിൽ ഉപയോഗിക്കാനുള്ള വിവേകവും വിവേചനവും ഇച്ഛാശക്തിയും ഓരോ ക്രൈസ്തവനും ഉണ്ടാകട്ടെ എന്ന് ഞാനും എന്നും പ്രാർത്ഥിക്കുന്നുണ്ട് നമ്മുടെ രാജ്യത്തിന് വേണ്ടി. സകല അധികാരങ്ങളുടെയും മീതെ സർവശക്തനായ ഒരു അധികാരിയുണ്ട്. അവൻ്റെ മക്കളാണ് നമ്മൾ. അവനത് തക്ക സമയത്ത് നിർവഹിക്കും. ദൈവം പ്രവർത്തിച്ചാൽ ആർക്കും തടയാൻ കഴിയില്ല. മതങ്ങളെ തമ്മിൽ ഭിന്നിപ്പിച്ച്, ജനങ്ങളെ തമ്മിൽ ഭിന്നിപ്പിച്ച് ഈ രാജ്യത്തെ എന്ത് നേടാൻ? സൗഹാർദ്ദത്തിൽ കഴിയുന്ന രാജ്യം, നമുക്കത് സ്വപ്നം കാണാം. സ്നേഹത്തിൽ കഴിയുന്ന രാജ്യം, നമുക്കത് സ്വപ്നം കാണാം. അതിന് യോഗ്യമായ നിലയിൽ വേണം ഈ കാലഘട്ടത്തിൽ, ഈ നാളുകളിൽ ഓരോ ഇന്ത്യൻ പൗരനും തൻ്റെ സമ്മതിദാനാവകാശം ഉപയോഗിക്കാൻ. വെറുതെ ഡ്രാമ കളിക്കുന്നതിൻ്റെ പിന്നിൽ അന്ധമായി വിശ്വസിച്ച് നിന്നു കൊടുക്കരുത്. അനേകം മിഷണറിമാർ ചോര തുപ്പുകയാണ്. മറക്കരുത്, വിസ്മരിക്കരുത്. ആരുടെയും മോഹന വാഗ്ദാനങ്ങളിൽ വീണു പോകരുത്. മതപരമായ സ്വാതന്ത്ര്യം ഈ രാജ്യത്ത് എന്നും നിലനിൽക്കാൻ ഉതകണം എൻ്റെ സമ്മതിദാനാവകാശം. ഇത് കൃത്യതപ്പെടുത്താൻ സന്ദർഭവശാൽ ഞാൻ ഓർപ്പിച്ചതാണ്. കാരണം ഉയർത്തെഴുന്നേറ്റ കർത്താവ് നമ്മളോട് പറയുന്ന ആദ്യ സന്ദേശം ഭയപ്പെടേണ്ട എന്നാണ്. ഈ രാജ്യത്തെ പ്രശ്നങ്ങൾക്കകത്ത് ഭയരഹിതമായി ജീവിക്കാൻ നമുക്ക് നിൽക്കാൻ ഒരു പക്ഷമുണ്ട്. അത് കർത്താവിൻ്റെ പക്ഷമാണ്. ഉയർത്തെഴുന്നേറ്റ കർത്താവിൻ്റെ പ്രത്യക്ഷത സംബന്ധിച്ച് നാം ദൈവത്തിൻ്റെ തിരുവെഴുത്തിൽ വായിക്കുന്നുണ്ടല്ലോ. ഉയർത്തെഴുന്നേറ്റ ഞായറാഴ്ച തന്നെ അഞ്ച് പ്രാവശ്യം കർത്താവ് സ്ത്രീകൾക്ക് ശിഷ്യന്മാർക്കുമായി പ്രത്യക്ഷനായി. ഒന്ന്, മഗ്ദലക്കാരത്തി മറിയയ്ക്ക് പ്രത്യക്ഷനായി. യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായം പതിനൊന്ന് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങളിൽ. മറ്റ് സ്ത്രീകൾക്ക് പ്രത്യക്ഷനായി. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയെട്ടിന്റെ ഒൻപത് പത്ത് വാക്യം. എമൗസിലേക്ക് പോയ രണ്ട് ശിഷ്യന്മാർക്ക് പ്രത്യക്ഷനായി. ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം പതിമൂന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യം. ശീമോൻ പത്രോസിന് പ്രത്യക്ഷനായി. ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിനാലിന്റെ മുപ്പത്തിനാലാമത്തെ വാക്യം. തോമസ് ഒഴികെയുള്ള പത്ത് ശിഷ്യന്മാർക്ക് അവൻ പ്രത്യക്ഷനായി. യോഹന്നാൻ ഇരുപതിന്റെ പത്തൊൻപത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യം. തുടർന്ന് ആറ് പ്രത്യക്ഷതകൾ കൂടി നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. ഒന്ന്, തോമസ് ഉൾപ്പെടെയുള്ള അപ്പോസ്തലന്മാർക്ക്, യോഹന്നാൻ ഇരുപതിന്റെ ഇരുപത്തിയാറ്.
തിബരിയാസ് കടൽക്കരയിൽ വെച്ച് ഏഴ് ശിഷ്യന്മാർക്ക് അവൻ പ്രത്യക്ഷനായി. യോഹന്നാൻ ഇരുപത്തിയൊന്നിൻ്റെ ഒന്ന് മുതൽ ഏഴ് വരെ. വീണ്ടും ഗലീലയിൽ വെച്ച് പതിനൊരുവർക്ക് അവൻ പ്രത്യക്ഷനായി. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയെട്ടിൻ്റെ പതിനാറാമത്തെ വാക്യം. വീണ്ടും അഞ്ഞൂറിലധികം പേർക്ക് അവൻ പ്രത്യക്ഷനായി. ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചിൻ്റെ ആറാം വാക്യം. യാക്കോബിന് പ്രത്യക്ഷനായി. ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചിൻ്റെ ഏഴാം വാക്യം. സ്വർഗാരോഹണ സമയത്ത് അപ്പോസ്തലന്മാർക്ക് പ്രത്യക്ഷനായി. ഇരുപത്തിനാലിൻ്റെ അൻപത് അൻപത്തിയൊന്ന് വാക്യം. സ്വർഗാരോഹണത്തിന് ശേഷം പൗലോസിന് അവൻ പ്രത്യക്ഷനായി. ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചിൻ്റെ എട്ടാമത്തെ വാക്യം. പിൽക്കാലത്ത് പത്മോസിൽ വെച്ച് യോഹന്നാനും പ്രത്യക്ഷനായി. വെളിപ്പാട് ഒന്നിൻ്റെ പതിമൂന്ന്. അകാലപ്രജ പോലെ സാധുക്കളായ നമ്മൾക്കും നമ്മുടെ ജീവിതയാത്രയിൽ ഉയർത്തെഴുന്നേറ്റ കർത്താവ് തൻ്റെ ദിവ്യമായ ദർശനം വ്യക്തിപരമായി തന്നു. ക്രിസ്തീയ ജീവിതത്തിൻ്റെ ശക്തി എന്ന് പറയുന്നത് ഈ ഉയർപ്പാണ്. മരണത്തോടെ അവസാനിക്കുകയല്ല, ഉയർപ്പോടെ ആരംഭിക്കുകയായിരുന്നു. എന്നിൽ വിശ്വസിക്കുന്നവർ ആരും ഒരു നാളും മരിക്കുകയില്ല, മരിച്ചാലും ജീവിക്കും. ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു എന്ന് പറഞ്ഞ് നമ്മുടെ കർത്താവ് നമ്മളോട് പറഞ്ഞു, അവൻ ഉയർത്തെഴുന്നേറ്റതിനാൽ നാമും ഉയർത്തെഴുന്നേൽക്കും. ഒന്ന് യോഹന്നാൻ മൂന്നിന്റെ ഒന്ന്, അവന്റെ പുനരുത്ഥാന ശരീരത്തോട് നാമും പുനരുത്ഥാനം ചെയ്ത് അനുരൂപരാകും, സദൃശരാകും. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, പുനരുത്ഥാനത്തിന്റെ ശക്തിയാണ് സഭയുടെ ശക്തി. പുനരുത്ഥാനത്തിന്റെ ശക്തിയാണ് ദൈവമക്കളുടെ ശക്തി. ഉയർത്തെഴുന്നേറ്റ കർത്താവ് പെന്തിക്കോസ്തിയിൽ തൻ്റെ കാര്യസ്ഥനെ സഭയുടെ മേലയച്ചു. ആ പരിശുദ്ധാത്മാവിനെ നമ്മുടെ മേലാക്കി. പരിശുദ്ധാത്മാവ് പുത്രനെ നമ്മൾക്ക് വെളിപ്പെടുത്തി തരുന്നു. വചനം നമ്മൾക്ക് തന്നെ തന്നെ വരച്ചു കാണിച്ചു തരുന്നു. എനിക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റ കർത്താവ് ഒരു നാളിൽ എന്നെ ചേർപ്പാൻ മധ്യാകാശത്ത് മടങ്ങി വരും. ഉലക മഹാന്മാരുടെ സകല സൈദ്ധാന്തകന്മാരുടെയും ചിന്തകന്മാരുടെയും സാമൂഹ്യ പരിഷ്കർത്താക്കളുടെയും കല്ലറകൾ അടഞ്ഞു കിടക്കുമ്പോൾ തുറക്കപ്പെട്ട ഒരേ ഒരു കല്ലറ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കല്ലറ. യേശുവിൻ്റെ ഉയർപ്പ് നമുക്ക് ആഘോഷം, മാത്രമാകാതെ, ഓർമ്മ മാത്രമാകാതെ യേശുക്രിസ്തുവിൻ്റെ ഉയർപ്പിൻ്റെ സ്മരണ നമുക്ക് അനുഭവങ്ങളായി തീരാൻ സർവശക്തനായ കർത്താവ് നമ്മെല്ലാവരെയും സഹായിക്കട്ടെ. ദൈവമക്കളെ, യേശുവിനെ പോലെ നല്ലവൻ ഇല്ല. മരണത്തെ ജയിച്ചവൻ മറ്റാരുമില്ല. പാതാളത്തെ ജയിച്ചവൻ മറ്റാരുമില്ല. റോമൻ മുദ്രകളെ പൊട്ടിച്ച് കല്ലറകളെ തകർത്ത് നമുക്ക് വേണ്ടി ആയാറിനെ കീറി കടന്നു പോയവൻ പോയതുപോലെ വീണ്ടും വരുന്നൊരു ദിവസമുണ്ട്. ആകയാൽ പുനരുത്ഥാനം ചെയ്ത കർത്താവാണ് നമ്മുടെ പവർ, നമ്മുടെ പ്രാഗൽഭ്യം അതാണ്. ആ യേശുവിനെ വാതോരാതെ പ്രസംഗിക്കാൻ ആരെയും ഇകഴ്ത്താൻ പോകണ്ട, ഒരു മതങ്ങളെയും ഇകഴ്ത്താൻ പോകണ്ട. നമ്മുടെ കർത്താവിനെ ഉയർത്താൻ ഒന്നും തടസ്സമല്ല. അതിനുവേണ്ടി ഈ പുനരുത്ഥാനത്തിൻ്റെ ശക്തിയോടെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മുടെ രാജ്യം ഉയർത്തെഴുന്നേറ്റ കർത്താവിൻ്റെ ശക്തി കാണുവാൻ, അനേകം കുഞ്ഞുങ്ങൾ ജീവനുള്ള കർത്താവിൻ്റെ പ്രത്യക്ഷതയെ അനുഭവിക്കാൻ ഇടയാകേണ്ടതിന് നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ കർത്താവ് നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ. നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ നല്ലവനായ ദൈവമേ, കരുണയുള്ള കർത്താവേ, നീ വചനം കേട്ട എല്ലാ ദൈവമക്കളെയും അങ്ങയുടെ പൊന്നുകരങ്ങളിലേക്ക് സവിനയം ഏൽപ്പിച്ചു തരികയാണ്. കർത്താവേ, അങ്ങ് മഹത്വമെടുക്കണം. നീ ഇന്നും ജീവിക്കുന്നത് കൊണ്ട് സ്തോത്രം. നീ ഇന്നും ഞങ്ങളുടെ നടുവിലുള്ളതിനായി സ്തോത്രം. ഇന്നും ഞങ്ങളുടെ സ്വഭാവത്തെയും ഞങ്ങളുടെ ചിന്തകളെയും ഞങ്ങളുടെ ഭാവിയെയും നിയന്ത്രിക്കുന്നവനായി ഞങ്ങളുടെ ഇടയിൽ ജീവിക്കുന്നത് കൊണ്ട് സ്തോത്രം. ഞങ്ങളുടെ രാജ്യത്തോട് കർത്താവേ, ഞങ്ങളുടെ ദേശത്തോട്, ഞങ്ങളുടെ ഭരണാധികാരികളോട് എല്ലാം നീ കരുണ കാണിക്കുകയും നിൻ്റെ അധികാരം ഞങ്ങളുടെ രാജ്യത്തിൻ്റെ മേൽ നീ ഉപയോഗിക്കുകയും ചെയ്യണമേ. യേശുവിൻ്റെ നാമത്തിൽ വളരെ വിനയത്തോടെ അപേക്ഷിക്കുന്നു, അവിടുന്ന് കൃപയോടെ കേൾക്കുമാറാകണമേ. ആമേൻ. Praise the Lord. ഈ വചനങ്ങളാൽ സർവശക്തനായ ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം.